അഞ്ചൽ ടൗണിലെ തെരുവ് വിളക്കുകൾ രാത്രി സമയങ്ങളിൽ പ്രകാശിക്കുന്നില്ലെന്ന് പരാതി എന്നാൽ പകൽ സമയങ്ങളിൽ സ്ട്രീറ്റ് ലൈറ്റുകൾ പൂർണ്ണമായും പ്രകാശിക്കാറുണ്ടെന്ന് വ്യാപാരികൾ പറഞ്ഞു സംഭവത്തിൽ അഞ്ചൽ ഈസ്റ്റ് ഇലക്ട്രിസിറ്റി ഓഫീസ് അധികാരികളെ വ്യാപാരികൾ വിവരം അറിയിച്ചിട്ടും പകൽ സമയം വൈദ്യുതി പാഴാക്കുന്നതിനെതിരെ നടപടിയൊന്നും ഉണ്ടായില്ലെന്നും പരാതിയുണ്ട് അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപത്തും ടൗണിലുമാണ് പകൽ സമയങ്ങളിൽ സ്ട്രീറ്റ് ലൈറ്റുകൾ തെളിഞ്ഞുകിടക്കുന്നത് മൂലം വൈദ്യുതി പാഴാകുന്നത് പകൽ സമയങ്ങളിൽ തെളിഞ്ഞു കിടക്കുന്ന സ്ട്രീറ്റ് ലൈറ്റുകൾ ഓഫാക്കാനും രാത്രി സമയങ്ങളിൽ സ്ട്രീറ്റ് ലൈറ്റുകൾ തെളിക്കാനും നടപടി വേണമെന്നാണ് വ്യാപാരികൾ ആവശ്യപ്പെടുന്നത് പക്ഷേ രാത്രി സമയം ലൈറ്റ് സമയം സാധാരണ വിളിക്കാരും കത്താറില്ല പഞ്ചായത്തിന്റെ സൈഡിൽ മിസ്റ്റമുള്ള സ്ട്രീറ്റ് ലൈറ്റിനും കത്താറില്ല മകര സമയം അവർ കത്തി കിട്ടി വിളിച്ചറിയിച്ചു രാവിലെ എത്രയായത് കണ്ടുകൊണ്ട് രാവിലെ എത്ര ആയപ്പോഴത്തേക്കും വിളിച്ചറിയിച്ചു നോക്ക് സ്ട്രീറ്റ് ലൈറ്റ് നോക്കി മൊത്തം കത്തി കിടക്കാൻ അഞ്ചലിന് ഏകദേശം